നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊൽക്കത്തയിൽ ഇത്തവണ വൻ പോരാട്ടമാണ് നടന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പ്രത്യേകിച്ച് പ്രചാരണ റാലികളിലും റോഡ് ഷോയിലുമൊക്കെ വൻ മുന്നേറ്റമാണ് ഇടതുപക്ഷത്തിന് ലഭിച്ചത്. ദക്ഷിണ ഉത്തര കൊൽക്കത്ത മണ്ഡലങ്ങളിൽ ഇടതുമുന്നണി കോൺഗ്രസ് സഖ്യവും തൃണമൂലും BJPയും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നത്. ജൂൺ 1-നാണ് ബംഗാളിൽ അവസാനഘട്ട വോട്ടെടുപ്പും നടക്കാൻ പോകുന്നത്. ദക്ഷിണ കൊൽക്കത്തയിൽ പ്രധാനമായും വനിതകളുടെ വൻ പോരാട്ട മികവാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 2 തവണ ജയിച്ച മാലാ റോയിയാണ് ഇത്തവണയും തൃണമൂലിന് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. CPM-ന് വേണ്ടി സൈറ ഷാ ഹാലിമുമാണ് മത്സരിക്കുന്നത്. CPM നേതാവും 30 വർഷത്തോളം നിയമസഭാ സ്പീക്കറുമായിരുന്ന ഹാഷിം അബ്ദുൾ ഹലീം സാബിന്റെ മകന്റെ ഭാര്യയും നടൻ നസറുദ്ദീൻ ഷായുടെ അനന്തരവളുമാണ് സൈറ ഷാ. സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ അവർ മണ്ഡലത്തിൽ വലിയ കോളിളക്കമാണ് ബംഗാൾ ഇടതുപക്ഷത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ദീപ്സിതാ ധർ, മീനാക്ഷി മുഖർജി എന്നിവരും CPM-ന്റെ വനിതാ കരുത്തായി തെരഞ്ഞെടുപ്പ് യുദ്ധഭൂമിയിൽ ആവേശത്തോടെ നിലനിൽക്കുന്നുണ്ട്. മണ്ഡലത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ബാലിഗഞ്ച് നിയമസഭാ സീറ്റിൽ 2022 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സൈറയായിരുന്നു CPM സ്ഥാനാർത്ഥിയായി വന്നത്. 2021 5% നിന്ന് 30.6% വോട്ട് വർധനവ് ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ള അവർ BJPയെ മൂന്നാം സ്ഥാനത്തേക്കാണ് ഇപ്പോൾ പിന്തള്ളിയിരിക്കുന്നത്. ദേവശ്രീ ചൗധരിയാണ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഉത്തര കൊൽക്കത്തയിൽ തൃണമൂലിന്റെ നിയമസഭാ ചീഫായിരുന്ന തപാസ് റോയി രാജിവെച്ചുകൊണ്ടാണ് BJPയിൽ ചേർന്ന് സ്ഥാനാർത്ഥിയായത്. നിലവിലെ MP Sudeep ബന്ദോപാധ്യായെ ഇത്തവണ ഒഴിവാക്കണമെന്ന തപാസിന്റെ നിർദ്ദേശം മമതാ ബാനർജി തള്ളിയിരുന്നു. പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ MP-യുമായ പ്രദീപ് ഭട്ടാചാര്യയാണ് ഇടത് കോൺഗ്രസ് സഖ്യത്തിലെ സ്ഥാനാർത്ഥി. സ്വാതന്ത്ര്യവും നീതിപൂർവവുമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ CPM ബംഗാളിൽ സ്ഥാനം ഉറപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. ഒരിക്കൽ CPM വനിതാ നേതാവ് മീനാക്ഷി മുഖർജിയുടെ പ്രചാരണ പരിപാടിയിൽ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. അതും ഒരു ശുഭസൂചനയാണ്. കാരണം ഒരു കാലത്ത് തൃണമൂൽ കോൺഗ്രസിലെ ഗുണ്ടകൾ ഇടതുപക്ഷത്തിന് ആളെ കൂട്ടി ഒരു പ്രകടനം പോലും നടത്താൻ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഒരു കാലത്ത് നിന്നും CPM ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് ബംഗാളിലെ ജനങ്ങളുടെ കൂടി ജയമാണെന്ന് നമുക്ക് കൂട്ടി വായിക്കാം.